കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന TV-യിലെ എൻ്റെ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഈ ക്രിസ്മസ് നാളുകളിൽ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ഏതാനും രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിയുമ്പോൾ യേശുക്രിസ്തു കാലിത്തൊഴുത്തിൽ വന്ന് പിറന്ന് നമ്മളീ ഓരോരുത്തരെയും നിത്യതയിലേക്ക്, ദൈവപിതാവിൻ്റെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാനായി ദൈവത്തിൻ്റെ വലിയ ഒരു പദ്ധതി ഈ ലോകത്ത് നിറവേറപ്പെടുന്നതിന് വേണ്ടി മനുഷ്യനായി അവതരിച്ച് ഈ ലോകത്തിൽ വന്ന് പിറക്കുന്ന ആ വലിയ സന്തോഷത്തിൻ്റെ ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സത്യപ്രകാരമാണ്: മറിയം കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ യേശുക്രിസ്തുവിനോട് ചേർന്ന് നിന്ന വ്യക്തിയാണ് എന്ന സത്യം. യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന് പിറന്ന ആ നിമിഷം മുതൽ ഈ ലോകത്തിൽ നിന്ന് യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്ന നിമിഷം വരെ പരിശുദ്ധ കന്യകാമറിയം അവനോട് ചേർന്ന് നിന്നുകൊണ്ട് വചനമാകുന്ന യേശുവിനെ ഉദരത്തിൽ വഹിച്ച് പിന്നീട് അവനിലൂടെയുള്ള വചനങ്ങൾ ശ്രവിച്ച് അവനെ ലോകത്തിന് മുഴുവൻ പകർന്നു നൽകുന്ന പരിശുദ്ധ അമ്മയെയാണ് ഇന്ന് നമ്മൾ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ അവനോട് ചേർന്ന് നിന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഇന്ന് ഈ കാലഘട്ടത്തിൽ അവനെക്കുറിച്ച് വലിയ കാര്യങ്ങൾ നമ്മോട് സംസാരിക്കാനുണ്ട്. എന്നാൽ തൻ്റെ ജന്മം മുതൽ മരണം വരെ എന്നോട് ചേർന്ന് നിന്ന പരിശുദ്ധ അമ്മയുടെ സഹനങ്ങൾ പിതാവായ ദൈവം അംഗീകരിച്ച് പുത്രനായ ദൈവത്തിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് വലിയ അവകാശങ്ങളും അധികാരങ്ങളും അനുഗ്രഹങ്ങളും നൽകുകയാണ്.
അതാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ 7 വ്യാകുലതകളുടെ പ്രത്യേകത. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെയുള്ള യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചേർന്ന് നിന്നപ്പോൾ അവൾ ഒരുപാട് വ്യാകുലതകളിലൂടെ വേദനകളിലൂടെ കടന്നു പോകേണ്ടി വന്നു. ഈ വേദനകളെ സ്വർഗം വിലയുള്ളതായി കണ്ടു. സ്വർഗം ഈ വേദനകളെ മാനിച്ച് ഇന്ന് പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകളെ ധ്യാനിക്കുന്ന മക്കൾക്ക് പ്രത്യേകമായ വരങ്ങളും വാഗ്ദാനങ്ങളും നൽകി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുക. ആയതിനാൽ സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വ്യാകുലതകളുടെ പ്രാധാന്യം, കാരണം പരിശുദ്ധ കന്യകാമറിയം കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ യേശുക്രിസ്തുവിനോട് ചേർന്ന് നടന്നപ്പോൾ അവളുടെ പാത റോസാപ്പൂക്കളുടെ പാതയായിരുന്നില്ല എന്നും മുൾച്ചെടികളുടെയും മുൾക്കിരീടങ്ങളുടെയും പാതയിലൂടെ അവൾ നടക്കേണ്ടി വന്നിരുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കുകയാണ്. ആ സഹനമാണ് സ്വർഗം വിലയുള്ളതായി കാണുകയും ആ സഹനത്തിന് സ്വർഗം വില കൽപ്പിക്കുകയും ചെയ്ത് ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സഹനങ്ങളെ ധ്യാനിക്കുന്ന മക്കളെയും സ്വർഗം വിലയുള്ളവരായി കാണുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്വീഡനിലെ വിശുദ്ധ ബ്രിജിത്തിന് കർത്താവ് തൻ്റെ പീഡാനുഭവങ്ങൾ പങ്കുവെച്ച് നൽകിയ ഒരു വിശുദ്ധയാണ് വിശുദ്ധ ബ്രിജിത്ത്. സ്വീഡനിലെ വിശുദ്ധ ബ്രിജിത്തിൻ്റെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം അമ്മ നഷ്ടപ്പെട്ടു പോയ ഒരു വിശുദ്ധയാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മയോട് വലിയ ആഴത്തിലൊരു സ്നേഹമുണ്ടായിരുന്ന വിശുദ്ധ. ഈ വിശുദ്ധ സ്വന്തം അമ്മ ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ച് അമ്മയോട് ചേർന്ന് ഈ ലോകത്ത് ജീവിച്ച ഒരു വിശുദ്ധയാണ്. പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകളുടെ ശക്തിയും അർത്ഥവും സ്വീഡനിലെ വിശുദ്ധ ബ്രിജിത്തിന് പരിശുദ്ധ അമ്മ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. ഒരിക്കൽ വിശുദ്ധ ബ്രിജിത്ത് ഇപ്രകാരം ഒരു ദർശനം കണ്ടു. ഒരു വലിയ വേദനയിൽ വലിയ ദുഃഖത്തിൽ പിടയുന്ന ഒരു വ്യക്തി വിശുദ്ധ ബ്രിജിത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയാണ്, ഒരു ദർശനത്തിലൂടെ കാണിച്ചു കൊടുക്കുക. ഈ വ്യക്തിയുടെ വേദന കണ്ട് ഒരുപാട് അസ്വസ്ഥയായി ബ്രിജിത്ത്. പിന്നീട് ഈ ബ്രിജിത്ത് ഈ വ്യക്തിയോട് ഇപ്രകാരം ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ ഇപ്രകാരം വേദനിക്കുന്നത്? എന്താണ് ഈ വേദനയ്ക്ക് കാരണം? അപ്പോൾ ഈ വ്യക്തി മറുപടി പറഞ്ഞു, എൻ്റെ മക്കൾ എൻ്റെ സ്നേഹം ഏറ്റെടുക്കുന്നില്ല. ഞാൻ ഇത്രമാത്രം എൻ്റെ മക്കളെ സ്നേഹിച്ചിട്ടും എൻ്റെ മക്കൾ എൻ്റെ സ്നേഹം ഏറ്റെടുക്കാനോ എൻ്റെ സ്നേഹത്തിന് നന്ദി പറയുവാനോ എൻ്റെ സ്നേഹത്തിൽ ജീവിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് എന്നെ ഇത്രമാത്രം വേദനിപ്പിക്കുന്നത്. ഞാൻ ആർക്കു വേണ്ടി മരിച്ചുവോ, ഞാൻ ആർക്കു വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നുവോ, ഞാൻ ആർക്കു വേണ്ടി സഹനങ്ങൾ എടുത്തുവോ, ആ മക്കൾക്ക് എന്നെ സ്വീകരിക്കാനോ സ്നേഹിക്കാനോ സാധിക്കുന്നില്ല. എന്നാൽ എൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം എന്നെ ആഴത്തിൽ സ്നേഹിച്ചു. എൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ഞാൻ കടന്നുപോയ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ വഴികളും തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ഞാൻ അനുഭവിച്ച വേദനകളെല്ലാം, ഞാൻ ശരീരത്തിൽ അനുഭവിച്ച വേദനകൾ എൻ്റെ അമ്മ ഹൃദയത്തിൽ അനുഭവിച്ചു. ആയതിനാൽ ഈ ലോകം മുഴുവനും എന്നെ എൻ്റെ സ്നേഹം ഏറ്റെടുക്കാതെ മാറ്റി നിർത്തിയെങ്കിലും എൻ്റെ അമ്മ എന്നോട് ചേർന്ന് എൻ്റെ സഹനത്തിൽ ആഴപ്പെട്ട് എൻ്റെ സ്നേഹത്തിൽ ആഴപ്പെട്ട് എന്നോട് കൂടെയായിരിക്കുന്നു എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയം യേശുക്രിസ്തുവിൻ്റെ സഹനങ്ങൾ ഏറ്റെടുത്തപ്പോൾ, ചേർന്ന് ഈ ലോകത്തിൽ അവനോട് ചേർന്ന് നടന്നപ്പോൾ സ്വർഗം പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകളെ ധ്യാനിക്കുന്ന മക്കൾക്ക് വലിയ കൃപകൾ നൽകുന്നതായി വിശുദ്ധ അൽഫോൺസ് ലിഗോറി പങ്കുവയ്ക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധ അൽഫോൺസസ് ലിഗോരി പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് 4 വരങ്ങൾ ലഭിക്കും എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്. പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകൾ ധ്യാനിക്കുന്ന മക്കൾക്ക് സ്വർഗം വലിയ വരങ്ങൾ നൽകാനുള്ള കാരണം ബിനോസ്കോയിലെ വാഴ്ത്തപ്പെട്ട വേറോനിക്കയ്ക്ക് പരിശുദ്ധ അമ്മ തന്നെ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. വാഴ്ത്തപ്പെട്ട വേറോനിക്കായ്ക്ക്, ബിനോസ്കോയിലെ വേറോനിക്കായ്ക്ക് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്ത ഇപ്രകാരമാണ്: എൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ ആരൊക്കെ പങ്കുചേർന്നാലും ആ സഹനങ്ങളുടെ വലിയ വില അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവിക്കുവാൻ സാധിക്കുമെന്ന്. ഒപ്പം യേശുക്രിസ്തു തന്നെ ബിനാസ്കായിലെ വാഴ്ത്തപ്പെട്ട വേറോനിക്കായെ ഇപ്രകാരം പഠിപ്പിക്കുകയുണ്ടായി: എൻ്റെ പരിശുദ്ധ അമ്മയുടെ സഹനങ്ങൾ ഏറ്റെടുക്കുന്ന ധ്യാനിക്കുന്ന മക്കളെ ഞാൻ ഒത്തിരി പ്രിയപ്പെട്ടവരായി കരുതുന്നു. കാരണം ഇപ്രകാരമാണ്, നിങ്ങൾ എൻ്റെ പീഡാസഹനം, എൻ്റെ കുരിശുമരണവും എൻ്റെ ഉത്ഥാനമൊക്കെ നിങ്ങൾ ധ്യാനിക്കുമ്പോൾ, നിങ്ങൾ എൻ്റെ കുരിശുയാത്ര ധ്യാനിച്ച് പ്രാർത്ഥിച്ച് കണ്ണീരൊഴുക്കുമ്പോൾ എനിക്ക് അത് വലിയൊരു ആശ്വാസം നൽകുന്നു. എന്നാൽ എൻ്റെ അമ്മയുടെ സഹനങ്ങൾ ആരെങ്കിലും ധ്യാനിക്കുമ്പോൾ, എൻ്റെ അമ്മയുടെ സഹനങ്ങൾ ആരെങ്കിലും മറ്റുള്ളവരുമായി പങ്കെടുക്കുമ്പോൾ, എൻ്റെ അമ്മയുടെ വ്യാകുലതകൾ ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പീഡാസഹനത്തെ ധ്യാനിക്കുന്നതിലും അപ്പുറം ഒരു സന്തോഷം എനിക്ക് നൽകുന്നുവെന്ന് പുത്രനായ ദൈവം തന്നെ ബിനാസ്കോയിലെ വിശുദ്ധ ബ്രിജിത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. ഈ സന്തോഷത്തിലാണ് പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകളെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വിശുദ്ധ അൽഫോൻസസ് ലിഗോരിയിലൂടെ പ്രത്യേകമായ 4 വരങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത്. ഈ 4 വരങ്ങളിൽ ഒന്നാമത്തെ വരം ഇപ്രകാരമാണ്: പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വ്യാകുലതകൾ ഓർത്ത് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന മക്കളെ മരണത്തിന് മുൻപ് സകല പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും ഈശോ മോചിപ്പിക്കും എന്ന് ഒരു വരം നൽകപ്പെട്ടിരിക്കുകയാണ്. ഈ പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ധ്യാനിക്കുന്ന മക്കളെ മരണത്തിന് മുമ്പ് നമ്മൾ ചെയ്ത സകല പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും കർത്താവ് മോചിപ്പിക്കുമെന്ന്. രണ്ടാമത്തെ വരം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വ്യാകുലതകൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കളെ എല്ലാ അപകടങ്ങളിൽ നിന്നും യേശുക്രിസ്തു കാത്ത് സംരക്ഷിക്കുമെന്നും മരണസമയത്ത് പ്രത്യേകമായ രക്ഷ അവർക്ക് നൽകുമെന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എല്ലാ അപകടങ്ങളിൽ നിന്ന് അനേകം യാത്രകൾ ചെയ്യുന്ന മക്കളാണ്. അതുപോലെ തന്നെ ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിൽ നിന്ന്, സാത്താൻ വെച്ചിരിക്കുന്ന കെണികളിൽ നിന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ 7 വ്യാകുലതകളെ ധ്യാനിക്കുന്ന മക്കൾക്ക് പ്രത്യേകമായ സംരക്ഷണം പുത്രനായ ദൈവം നൽകുമെന്നും മരണസമയത്ത് പ്രത്യേകമായ രക്ഷ അവർക്ക് വേണ്ടി ഒരുക്കുമെന്നും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇനി പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകളെ ധ്യാനിക്കുന്ന മക്കൾക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ വരമാണ് യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൻ്റെ യോഗ്യത ഈ മക്കളുടെ ഹൃദയങ്ങളിൽ രേഖപ്പെടുത്തുമെന്നും പുത്രനായ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൻ്റെ അനന്തമായ യോഗ്യത അവരുടെ നമ്മുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചരുളും പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകളെ ധ്യാനിക്കുമ്പോൾ എന്ന് പുത്രനായ ദൈവം തന്നെ വിശുദ്ധ അൽഫോൻസസ് ലിഗോരിയിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഇനി നാലാമത്തെ വരം, പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകളോട് ഭക്തിയുള്ള മക്കളെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേകമായ ഇഷ്ടത്തിന് പുത്രനായ ദൈവം വിട്ടുകൊടുക്കുമെന്നും അവരുടെ ജീവിതത്തിന് ആവശ്യമായ കൃപകൾ തക്കതായ സമയത്ത് യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധ അമ്മ അവർക്ക് വാങ്ങിക്കൊടുക്കുവാൻ ദൈവം അനുവദിക്കുമെന്നും പുത്രന ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അമ്മയുടെ വ്യാകുലതകളോട് ഭക്തിയുള്ള മക്കളെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഹിതത്തിന്, അമ്മയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കും. അമ്മ അവരെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അവർക്കാവശ്യമുള്ള കൃപാവരങ്ങൾ തക്കതായ സമയത്ത് അമ്മ അവർക്ക് നൽകുകയും ചെയ്യും എന്ന്. ഇപ്രകാരമുള്ള 4 വരങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വ്യാകുലതകളെ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് ദൈവം സ്വർഗം നൽകിയിരിക്കുന്നത് വലിയ ആശ്വാസത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദൂതാണ്, പ്രത്യേകിച്ചും ഈ ക്രിസ്മസ് നാളിൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, 4 വരങ്ങൾ മാത്രമല്ല, വീണ്ടും സ്വീഡനിലെ വിശുദ്ധ ബ്രിജിത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകളെ ധ്യാനിച്ച് 7 പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് 7 വലിയ വാഗ്ദാനങ്ങളും ദൈവം നൽകുന്നുണ്ട്. 7 പ്രാവശ്യം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ 7 വ്യാകുലതകളെ ധ്യാനിച്ച് 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന മക്കൾക്കാണ് ഈ 7 വാഗ്ദാനങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത്. സ്വീഡനിലെ വിശുദ്ധ ബ്രിജിത്തിലൂടെ നൽകപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നാമത്തെ വാഗ്ദാനം പരിശുദ്ധ അമ്മ തന്നെ നൽകിയിരിക്കുന്ന വാഗ്ദാനം. അമ്മ പറയുന്നു, ഞാൻ അവരുടെ കുടുംബങ്ങളിൽ സമാധാനം സ്ഥാപിക്കും. ഇന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സമാധാനം അത്യാവശ്യമാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ സമാധാനം വേണം, കുടുംബങ്ങളിൽ സമാധാനം വേണം, സമൂഹത്തിൽ സമാധാനം വേണം, സഭയിൽ സമാധാനം വേണം. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ വ്യക്തിജീവിതങ്ങളിലൊക്കെ സമാധാനം ദൈവം സ്ഥാപിക്കുമെന്ന് നൽകിയിരിക്കുന്ന ഒരു വാഗ്ദാനമാണ് പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകളെ ധ്യാനിച്ച് 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഇനി രണ്ടാമത്തെ വാഗ്ദാനം, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ തക്കതായ സമയത്ത് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുമെന്നും പരിശുദ്ധ അമ്മ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകൾ ധ്യാനിക്കുന്ന മക്കൾക്ക് തക്കതായ സമയത്ത് കാലഘട്ടത്തിൻ്റെ രഹസ്യങ്ങൾ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുക്കും എന്ന വാഗ്ദാനം. മൂന്നാമത്തെ വാഗ്ദാനം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ ധ്യാനിക്കുന്ന മക്കൾക്ക് അമ്മ പ്രത്യേകമായ സംരക്ഷകയായിരിക്കുമെന്നും അവരുടെ ജോലി മേഖലകളിൽ അവരെ അമ്മ അനുഗമിക്കുമെന്നും പരിശുദ്ധ അമ്മ വാഗ്ദാനം നൽകുന്നുണ്ട്. അവരുടെ പ്രത്യേകമായ സംരക്ഷണം അമ്മ നൽകുന്നു. ഒപ്പം അവരുടെ ജോലി മേഖലകളിൽ ഇന്ന് അനേകർക്ക് ജോലിയില്ലാത്ത സാഹചര്യങ്ങളുണ്ട്, ജോലി സ്ഥിരതയില്ലാത്ത സാഹചര്യങ്ങളുണ്ട്, ജോലിയിൽ നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ട്, ജോലിയില്ലാതെ ഒരു ശമ്പളമില്ലാതെ ഒരു വരുമാന മാർഗമില്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്.
ഇന്ന് ഈശോയിലൂടെ നൽകുന്ന പ്രത്യേകമായൊരു വാഗ്ദാനമാണ് പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകളെ ധ്യാനിക്കുന്ന മക്കൾക്ക് പ്രത്യേകമായ സംരക്ഷണം നൽകുകയും അവരുടെ ജോലി മേഖലകളിൽ അമ്മ അവരെ അനുഗമിക്കുകയും ചെയ്യും എന്ന വാഗ്ദാനം. ഇനി നാലാമത്തെ വാഗ്ദാനമാണ് പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ള, പരിശുദ്ധ വ്യാകുലതകളോട് ഭക്തിയുള്ള മക്കളുടെ ജീവിതങ്ങളെ ദൈവം പ്രത്യേകമായി ഏറ്റെടുത്ത് അനുഗ്രഹിക്കുമെന്നും പിതാവും ആയ ദൈവത്തിൻ്റെ ആരാധ്യമായ ഹിതത്തിന് എതിരായതൊന്നുമില്ലാത്ത, ഒപ്പം നമ്മളുടെ ആത്മരക്ഷയ്ക്ക് എതിരായതുമല്ലാത്ത എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളിലും സ്വർഗം അനുഗ്രഹം ചൊരിയും എന്നും വെളിപ്പെടുത്തുകയാണ്. അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, ഒന്ന് പിതാവായ ദൈവത്തിൻ്റെ ആരാധ്യമായ ഹിതത്തിന് എതിരില്ലാത്തതായിരിക്കണം. രണ്ട്, നമ്മുടെ ആത്മരക്ഷയ്ക്ക് മറ്റേതെങ്കിലും വ്യക്തിയുടെ ആത്മരക്ഷയ്ക്ക് എതിരില്ലാത്തതായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ പാലിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകളോട് ഭക്തിയുള്ള പ്രാർത്ഥിക്കുന്ന മക്കളെ ദൈവം പ്രത്യേകമായി അനുഗ്രഹിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുമെന്നും വിശുദ്ധ ബ്രിജിത്തിലൂടെ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇനി അഞ്ചാമത്തെ വാഗ്ദാനമാണ് ഞാൻ അവരുടെ വേദനകളിൽ അവരെ ആശ്വസിപ്പിക്കുമെന്ന വാഗ്ദാനം. നമ്മുടെയൊക്കെ വേദനകളിൽ ഏത് സാഹചര്യത്തിൽ വേദന വന്നാലും പരിശുദ്ധ അമ്മ കൂടെ നിന്ന് നമ്മളെ ആശ്വസിപ്പിക്കും എന്ന് അമ്മ വാഗ്ദാനം ചെയ്തിരിക്കുക. ഒപ്പം അവരുടെ ആത്മീയ യുദ്ധത്തിൽ, സാത്താനുമായുള്ള പോരാട്ടത്തിൽ ഞാൻ അവരുടെ സംരക്ഷകയായിരിക്കുമെന്നും പരിശുദ്ധ അമ്മ വാഗ്ദാനം ചെയ്യുന്നു. ആത്മീയ യുദ്ധത്തിൽ കൂടെ നിന്ന് നമ്മളെ സഹായിക്കും. സാത്താനെ പരാജയപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മ കൂടെയുണ്ടാകും. അമ്മയുടെ 7 വ്യാകുലതകൾ എല്ലാ ദിവസവും ധ്യാനിച്ച് 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന മക്കളോട് കൂടെ അമ്മ എന്നും ഉണ്ടാകും എന്നുള്ള വാഗ്ദാനം. ഇനി ആറാമത്തെ വാഗ്ദാനമാണ് പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകൾ ധ്യാനിക്കുന്ന മക്കൾക്ക് അവരുടെ മരണസമയത്ത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മുഖം ദർശിക്കുവാൻ സാധിക്കുമെന്നും അമ്മ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സഹോദരങ്ങളെ, ഇന്ന് അനേകരുടെ, പ്രത്യേകിച്ചും നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിലൊക്കെ ജീവിച്ച് മരിച്ചുപോയ വ്യക്തികളുടെ മരണ നിമിഷങ്ങൾ വളരെ ഭയപ്പെടുത്തുന്നതാണ്, നമുക്കറിയാം, പലരുടെയും നമുക്ക് കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിച്ച വിശുദ്ധരുടെയൊക്കെ മരണനിമിഷങ്ങൾ അനുഗ്രഹീതപ്രദമാണ്. നമ്മുടെയൊക്കെ മരണത്തിൻ്റെ നിമിഷങ്ങൾ എപ്രകാരമുള്ളതാണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ സ്വർഗം നൽകുന്ന വാഗ്ദാനമാണ് പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകളോട് ഭക്തിയുള്ള മക്കളെ അവരെ പരിശുദ്ധ അമ്മ അവരുടെ മരണസമയത്ത് അമ്മയുടെ മുഖം ദർശിച്ച് സമാധാനത്തോടെ മരിക്കുവാനുള്ള കൃപ നൽകും എന്ന സന്ദേശം. സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകളോട് ഭക്തിയുള്ള മക്കൾക്ക് ലഭിക്കുന്ന ഏഴാമത്തെ വാഗ്ദാനം പരിശുദ്ധ അമ്മ നൽകുന്ന ഇപ്രകാരമാ: എൻ്റെ കണ്ണീരിനെ ധ്യാനിക്കുകയും എൻ്റെ വേദനകൾ ഒപ്പിയെടുക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ 7 വ്യാകുലതയോട് ഭക്തിയുള്ള മക്കളെ അവരുടെ മരണസമയത്ത് സ്വർഗത്തിൽ നിന്നും നേരിട്ട് വന്ന് അവരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുവാനുള്ള അധികാരം ഞാൻ എൻ്റെ പുത്രനിൽ നിന്ന് വാങ്ങിച്ചു വച്ചിട്ടുണ്ട് എന്ന് അമ്മ പറയുകയാണ്. പരിശുദ്ധ അമ്മയുടെ കണ്ണീരിനെ സ്നേഹിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത് അമ്മയുടെ വേദനകൾ ഒപ്പിയെടുക്കുന്ന മക്കൾ, അതായത് 7 പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലത ധ്യാനിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന സ്നേഹത്തോടെ എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുന്ന മക്കളെ അവരുടെ മരണസമയത്ത് പരിശുദ്ധ അമ്മ നേരിട്ട് സ്വർഗത്തിൽ നിന്ന് ഈ ലോകത്ത് വന്ന് നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാനുള്ള പ്രത്യേകമായ അനുവാദം ഇപ്പോൾ തന്നെ അമ്മ പുത്രനായ ദൈവത്തിൽ നിന്ന് വാങ്ങിച്ചു വച്ചിട്ടുണ്ട് എന്നും അമ്മ വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വലിയ സ്വർഗീയ അനുഭവമാ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ 7 വ്യാകുലതകളെ ധ്യാനിക്കുന്ന മക്കൾക്ക് പുത്രനായ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുക. ഇനി ഈ ക്രിസ്മസ് നാളിൽ, ക്രിസ്മസിലേക്ക് നമ്മൾ അടുക്കുന്ന ഈ സമയങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, പുത്രനായ ദൈവം അത് നൽകാനുള്ള കാരണം പരിശുദ്ധ അമ്മ പുത്രനായ ദൈവത്തിൻ്റെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ അവനെ വിട്ടുപിരിയാതെ അവനോട് ചേർന്ന് നിന്നതുകൊണ്ടാണ് എന്നുള്ള സത്യമാണ് നമ്മൾ മനസ്സിലാക്കുക. ആയതിനാൽ ഈ ക്രിസ്മസ് നാളിലും ഇത് കഴിഞ്ഞു വരുന്ന പുതുവർഷത്തിലേക്കുമൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒരുപക്ഷേ ഈ വർഷത്തിൻ്റെ അവസാനത്തിൽ നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ, ഇല്ലെങ്കിൽ അടുത്ത വർഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങളിൽ പരിശുദ്ധ അമ്മ യേശുക്രിസ്തുവിൻ്റെ കാലിത്തൊഴുത്തിൽ നിന്ന് കാൽവരി വരെയുള്ള യാത്രയിൽ ചേർന്ന് നിന്ന പോലെ ചേർന്ന് നിന്ന് കൃപകൾ സ്വീകരിക്കാനുള്ള വരങ്ങൾക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ആ ദൈവാനുഭവത്തിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകൾ എന്തൊക്കെയാണ്? ഒന്ന്, ശിമയോന്റെ പ്രവചനം. യേശുക്രിസ്തുവിനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പോൾ ശിമയോൻ പ്രവചിച്ചു പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കും. ഒന്നാമത്തെ വ്യാകുലത ശിമയോന്റെ പ്രവചനം. ഇനി രണ്ടാമത്തെ വ്യാകുലത, യേശുക്രിസ്തുവിനെ വധിക്കുവാനായി, ഉണ്ണിയേശുവിനെ വധിക്കുവാനായി ഹേറോദേസ് രാജാവ് പരിശ്രമിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും പ്രത്യേകമായ അരുളപ്പാടുണ്ടായതനുസരിച്ച് ഈജിപ്തിലേക്ക് യൗസേപ്പ് പിതാവ് പരിശുദ്ധ അമ്മയെയും ഉണ്ണിയേശുവിനെയും കൂട്ടിക്കൊണ്ട് പോയ ദീർഘമായ യാത്ര.
പ്രവാസിയായി ഈജിപ്തിൽ കഴിഞ്ഞ കാലം അമ്മ ഏറ്റെടുത്ത സഹനങ്ങൾ ഭയത്തോടെ പേടിയോടുകൂടി എന്തും ഈ ഉണ്ണിക്ക് സംഭവിക്കാം, ഈ കുഞ്ഞിന് സംഭവിക്കാം എന്ന ആ ഒരു കാഴ്ചപ്പാടോട് കൂടി തന്നെ അവൻ്റെ സംരക്ഷണത്തിന് വേണ്ടി അവനെ സംരക്ഷിച്ചുകൊണ്ട് ജീവനും പണയം വെച്ച് ഈജിപ്തിലേക്ക് പലായനം ചെയ്ത പരിശുദ്ധ അമ്മയുടെ ആ യാത്രയാണ്, അപ്പോഴുണ്ടായ വേദനയാണ് അമ്മയുടെ രണ്ടാമത്തെ വ്യാകുലത. ഇനി അമ്മയുടെ മൂന്നാമത്തെ വ്യാകുലതയാണ് 12-ാം വയസ്സിൽ ഉണ്ണിയേശുവിനെ ദേവാലയത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ കൂടെയുണ്ട് എന്ന് വിചാരിച്ചു, പക്ഷേ പിന്നീടാണ് മനസ്സിലാകുന്നത് ഈശോ കൂടെയില്ല എന്ന്. അങ്ങനെ നഷ്ടപ്പെട്ടപ്പോൾ അമ്മയ്ക്കുണ്ടായ വേദന മൂന്നാമത്തെ വേദന. ഇനി നാലാമത്തെ വ്യാകുലത, ഈശോ കുരിശും ചുമന്നുകൊണ്ട് കാൽവറിലേക്കുള്ള യാത്രയിൽ വഴിയിൽ വെച്ച് പരിശുദ്ധ അമ്മ ഈശോയെ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായ അമ്മയുടെ ആ വലിയ വേദന. ഇനി അഞ്ചാമത്തെ വേദന, കുരിശിൻ ചുവട്ടിൽ നിന്ന് ഈശോ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്നത് കണ്ട് ചങ്ക് തകർന്ന് അമ്മ വേദനിച്ച വേദന. ഇനി ആറാമത്തെ വ്യാകുലത, ഈശോയുടെ ചതഞ്ഞെറിഞ്ഞ കീറിമുറിക്കപ്പെട്ട ശരീരം തൻ്റെ തിരുമടിയിൽ സ്വീകരിച്ചപ്പോൾ അമ്മ അനുഭവിച്ച ശക്തമായ ആ വേദന. ഇനി ഏഴാമത്തെ വേദന, ഈശോയുടെ തിരുശരീരം കല്ലറയിൽ സംസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടായ സർവവും നഷ്ടപ്പെട്ട ഒന്നുമില്ലാത്ത ഒരു അനുഭവത്തിലേക്ക് നടന്നുപോയ ഒരുപക്ഷെ ആ ഒന്നുമില്ലാത്ത എല്ലാം നഷ്ടപ്പെട്ട ആ വേദന, യേശുക്രിസ്തുവിനെ തനിക്ക് സ്വന്തമായിരുന്ന തൻ്റെ ഏകപുത്രനെ നഷ്ടപ്പെട്ട ആ വേദന. പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകൾ ധ്യാനിച്ച് സ്വർഗം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കൃപകൾ സ്വീകരിക്കുവാൻ നമുക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ക്രിസ്മസ് നാളിൽ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നു പിറക്കുന്ന ഈ നിമിഷം മുതൽ അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലതകൾ ധ്യാനിച്ചുകൊണ്ട് പുത്രനായ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തം മക്കളായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിച്ച് സ്വർഗത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഈ വർഷത്തിൻ്റെ ഈ അവസാന നിമിഷങ്ങളിൽ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മളെ ഓരോരുത്തരെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ 7 വ്യാകുലതകളുടെ അനന്തമായ യോഗ്യതയിൽ പുത്രനായ ദൈവത്തിൻ്റെ കരുണയിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോട് ചേർന്ന്, വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോട് ചേർന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. Ave Maria.